കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ കയർ കോർപ്പറേഷന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. KPCC vice president A A Shukkur ex MLA ഉദ്ഘാടനം ചെയ്തു. കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ കയർ കോർപ്പറേഷന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. കയർ കോർപ്പറേഷൻ സംഭരിച്ച ഉൽപ്പന്നങ്ങളുടെ വില നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ചെറുകിട ഉൽപ്പാദകരും തൊഴിലാളികളും കയർ കോർപ്പറേഷൻ ഓഫീസ് ഉപരോധിച്ചത്. കയർ ഗുഡ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. KPCC vice president A A Shukkur ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ നാളുകളായി സഹനത്തിന്റെ പാതയിൽ സഹിക്കാനും മറക്കാനും നിരവധി ശ്രമിച്ചിട്ടും ഈ മേഖലയിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയാത്ത ഗവൺമെന്റിനെതിരെ ഇനി പ്രക്ഷോഭമല്ലാതെ മറ്റൊരു മാർഗമില്ല. സൂചനാ സമരങ്ങൾ ഒരുപാട് നടത്തി. ഈ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഉത്തരവാദിത്തപ്പെട്ട അതിന്റെ ഭരണാധികാരികളെ ഇത് ബോധ്യപ്പെടുത്തി. എന്താണ് പ്രശ്നം? കയർ മേഖലയെ തകർത്ത് കളഞ്ഞൊരു ഭരണകൂടമാണ് എന്ന് പറഞ്ഞാൽ ഈ കയർ സംഘങ്ങൾക്ക് ഈ കയർ കോർപ്പറേഷൻ വഴി സർക്കാർ കൊടുക്കേണ്ട പണം 65 കോടി രൂപയാണ്. എങ്ങനെ ഈ കയർ സംഘങ്ങൾ മുന്നോട്ട് പോകും? ഇതിലെ ചെറുകിട ഉൽപാദകർ എങ്ങനെ മുന്നോട്ട് പോകും? അവർക്ക് വന്നിരിക്കുന്ന കടബാധ്യതകൾ ആര് തീർക്കും? സംസ്ഥാന ഗവൺമെന്റിന് എല്ലാ മാസവും അവിടെ കണക്ക് കൊടുത്ത്, കള്ളക്കണക്ക് കൊടുത്ത് അത് കടമെടുക്കാനുള്ള ഒരു പരിധിയുണ്ട്. ഇവിടെ ഈ പാവങ്ങൾ എവിടെ പോയി കടമെടുക്കും? അവരെങ്ങനെ അവരുടെ ഈ ചെറുകിട വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകും? എങ്ങനെ ഇവരുടെ ഉപജീവനം നടത്തും? ഈ ഇരിക്കുന്ന ഭരണാധികാരികൾ, കയർ വകുപ്പ് മന്ത്രിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ഗ്രാഹ്യമില്ലാത്ത മന്ത്രി, ഇതുപോലെ അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രി, ഇതിന്റെ കൂടെ ചേർത്താൽ ഈ നാട്ടുകാരോ അല്ലെങ്കിൽ കയർ മേഖലയുമായി എന്തെങ്കിലും ബന്ധമുള്ള ആളാണോ? സമ്പന്നന്മാരുടെ വരേണ്യവർഗത്തിന്റെ ആളായി അവിടെ എറണാകുളത്ത് വിലസിക്കുന്ന മന്ത്രി എറണാകുളം താല്പര്യം മാത്രം, കോടീശ്വരന്മാരുടെ താല്പര്യം മാത്രം, ഈ തൊഴിലാളികളുടെ താല്പര്യങ്ങൾ അറിയാത്ത, അതിന്റെ വേദനയറിയാത്ത, നൊമ്പരമറിയാത്ത ഒരു കയർ വകുപ്പ് മന്ത്രിയാണ് ഇതിന് കാരണക്കാരൻ എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാനാകുമോ?
അസോസിയേഷൻ നേതാക്കളായ K P Aghosh Kumar, T S Bahuleyan, DCC general secretary N Sreekumar, Vayalar block Congress committee president T S Raghuvaran, C R Sanu, M G Sabu, Krishnaprasad, Kunjikuttan, Aroor Ranjith, Xavier Poonkavu, K G Ajith, Dhanesh Kollappally തുടങ്ങിയവർ സംസാരിച്ചു.